കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. WhatsApp number plus nine one എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റിയേഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ ചെയ്യുക. സ്വന്തമായി ഗൂഗിൾ പേ ഇല്ല എന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഗൂഗിൾ പേ ഉപയോഗിച്ചുകൊണ്ടും എമൗണ്ട് പേ ചെയ്യാവുന്നതാണ്. മെമ്പേഴ്സ് ഓൺലി വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ താഴെയുള്ള ജോയിൻ ബട്ടൺ പ്രസ് ചെയ്ത് മെമ്പർഷിപ്പ് എടുക്കുക. കൂടാതെ വിവിധ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട വീഡിയോസ് പ്ലേലിസ്റ്റ് അവൈലബിൾ ആണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് സി ആർ പി സി നൂറ്റി ഇരുപത്തി അഞ്ചും അതുപോലെ തന്നെ perjury എന്ന് പറയുന്ന C R P C section മുന്നൂറ്റി നാൽപ്പതും തമ്മിലുള്ള ഒരു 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 കോംബോ കണ്ടീഷനാണ്. പലപ്പോഴും പല ഭർത്താക്കന്മാരും പറയുന്ന ഒരു പോയിന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അവർക്ക് എതിരെ ഭാര്യ ഫയൽ ചെയ്യുന്ന മെയിൻ്റനൻസ് പെറ്റീഷനിൽ പലപ്പോഴും വ്യാജമായ പരാതികളായിരിക്കും അതിൽ മുഴുവനും കൊടുത്തിട്ടുണ്ടാകുക. ഭർത്താക്കന്മാരുടെ ഇല്ലാത്തൊരു വരുമാനമുണ്ട് എന്ന് കാണിച്ചുകൊണ്ട് വലിയൊരു തുക വരുമാനം കാണിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നല്ലൊരു ശതമാനം മെയിൻ്റനൻസ് മേടിച്ചെടുക്കുവാനായിട്ട് കോടതിയോട് പറഞ്ഞ് മേടിച്ചെടുക്കുന്നതുമായിട്ടുള്ള സാഹചര്യങ്ങളുമാണ് ഉണ്ടാകാറുള്ളത്. അപ്പൊ ഇങ്ങനൊരു സാഹചര്യത്തിൽ ഭാര്യ കൊടുത്തിട്ടുള്ളത് കള്ളപ്പരാതിയാണെന്നും അതിൽ പറഞ്ഞ കാര്യങ്ങൾ മുഴുവനും നുണയാണെന്നും perjury പ്രകാരം നമുക്കത് ഉപയോഗിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചുകൊണ്ടും ഒരുപാട് ആൾക്കാർ വിളിക്കാറുണ്ട്. അപ്പൊ ആ ചോദ്യത്തിനുള്ള ഉത്തരം എന്ന് പറയുന്നത് സി ആർ പി സി നൂറ്റി ഇരുപത്തി അഞ്ചില് നമുക്ക് സി ആർ പി സി മുന്നൂറ്റി നാൽപ്പത് പ്രകാരമുള്ള പരാതി കൊടുക്കുവാനായിട്ട് സാധിക്കും. Case Syed Naseem Hussain versus Additional Public Judge Family Court രണ്ടായിരത്തി മൂന്ന് എന്ന് പറയുന്ന ഒരു കേസുണ്ട്. ആ കേസിൽ ഇതിനെ പറ്റിയിട്ട് വ്യക്തമായി പറയുന്നുണ്ട്. അതായത് ഭർത്താവിനെതിരെ ഭാര്യ കള്ളത്തെളിവുകൾ ഉപയോഗ കള്ളത്തെളിവുകളും കള്ളപ്പരാതികളുമാണ് കൊടുത്തത് എന്നുണ്ടെങ്കിൽ ഭർത്താവ് അതിനെതിരെ അണ്ടർ സെക്ഷൻ മുന്നൂറ്റി നാൽപ്പത് സി ആർ പി സി പ്രകാരം perjury കേസ് ഫയൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പെർജുറിയിൽ പറയുന്ന കാര്യങ്ങൾ സത്യമാണോ നുണയാണോ എന്ന് തീരുമാനമെടുത്തതിന് ശേഷം മാത്രമേ ഭാര്യയ്ക്ക് മെയിൻ്റനൻസ് തുക അനുവദിക്കേണ്ട ആവശ്യമുള്ളൂ എന്ന് പറയുന്ന വളരെ സുപ്രധാനമായിട്ടുള്ളൊരു വിധിയാണ് ഇത് Syed Naseem Hussain versus Additional Public Judge Family Court രണ്ടായിരത്തി മൂന്ന് എന്ന് പറയുന്നത്. അതൊരു ഇരുപത്തി ഒന്ന് വർഷം പഴക്കമുള്ള ഒരു വിധിയാണ്. അതിനുശേഷം വന്നിട്ടുള്ള വേറെ കുറേ വിധികളൊക്കെ ഉണ്ട്. അത് വരും വീഡിയോസിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ കോടതിയുടെ നിരീക്ഷണം എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. If any application is moved in the pending case, bringing to the notice of the court that any false evidence knowing well has been filed or fabricated in such proceedings, the court should dispose of the said application first before proceeding any further or before uh, recording of further evidence എന്നാണ് കോടതിയുടെ കാഴ്ചപ്പാട്. മലയാളത്തിൽ പറയുകയാണെങ്കിൽ, തീർപ്പ് കൽപ്പിക്കാത്ത കേസിൽ എന്തെങ്കിലും തെറ്റായ തെളിവുകൾ ഫയൽ ചെയ്തിട്ടുണ്ടെന്നോ അല്ലെങ്കിൽ അത്തരം നടപടികളിൽ കെട്ടിച്ചമച്ചതാണെന്നോ കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്ന ഏതെങ്കിലും അപേക്ഷ കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണെങ്കിൽ തുടർന്നുള്ള നടപടികളോ അല്ലെങ്കിൽ കൂടുതൽ തെളിവുകൾ രേഖപ്പെടുത്തുന്നതിന് മുമ്പോ കോടതി ആദ്യം പ്രസ്തുത അപേക്ഷ, അതായത് C R P C മുന്നൂറ്റി നാൽപ്പത് perjury അപേക്ഷ തീർപ്പാക്കും അല്ലെങ്കിൽ തീർപ്പാക്കണം എന്നുള്ളതാണ് ഇതിൻ്റെ ഉത്തരവ്. വളരെ നല്ല ഒരു റയറായിട്ടുള്ള ഒരു കേസാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ സെക്ഷൻ നിങ്ങൾക്ക് ഉപയോഗിച്ചുകൊണ്ട് ശക്തമായ രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ന്യായം കോടതിയെ ബോധിപ്പിക്കുവാനായിട്ട് സാധിക്കും. ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.